കായിക താരങ്ങളോടുള്ള സർക്കാരിന്റെ അവഗണന തുടരുന്നു. തുഴച്ചിൽ മത്സരങ്ങളിൽ നിരവധി മെഡലുകൾ നേടിയ നൂറ്റൻപതോളം താരങ്ങൾക്ക് ഇതുവരെ ജോലി ലഭിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ അവഗണന മൂലം നിരവധി കായിക താരങ്ങൾ ജോലിക്കായി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറുകയാണ്.
റോവിംഗ്, കനോയിങ്, കയാക്കിംഗ് എന്നീ ഇനങ്ങളിൽ ദേശീയ, അന്തർദേശീയ മെഡലുകൾ നേടിയ നിരവധി താരങ്ങളാണ് കേരളത്തിലുള്ളത്. ഇതിൽ ഭൂരിഭാഗവും പ്രതികൂലമായ ജീവിത സാഹചര്യമുള്ളവർ. ഒരു ജോലിക്കായി ഇവർ മുട്ടാത്ത വാതിലുകളില്ല. രണ്ടായിരത്തി പത്ത് മുതൽ ആരംഭിച്ചതാണ് ഇവരുടെ കാത്തിരിപ്പ്. ഗെയിംസിൽ വ്യക്തിഗത മത്സരങ്ങളിൽ സ്വർണം നേടുന്നവർക്ക് ജോലി സർക്കാർ പ്രഖ്യാപിച്ചെങ്കിലും ടീമിനങ്ങളെ ഒഴിവാക്കി.
ഇൻഡിവിജ്വൽ ചാമ്പ്യൻഷിപ്പ് കിട്ടുന്ന ആൾക്ക് വേണ്ടിയിട്ടേ ഇപ്രാവശ്യം ജോലി ഓഫർ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ തരാതെ ഞങ്ങൾക്കും കൂടെ അതിൻ്റെ അകത്ത് ഇൻഡിവിജ്വൽ ചാമ്പ്യൻഷിപ്പിൻ്റെ കൂടെ തന്നെ ഞങ്ങൾക്കും കൂടെ റെഡിയാക്കി തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ഇപ്പോൾ സി ആർ പി എഫിൽ ജോലി ചെയ്യുന്ന മലയാളിയായ തുഴച്ചിൽ താരം അഞ്ജലിക്കും ചിലത് പറയാനുണ്ട്.
അവിടെ ട്രയൽ അടിക്കണം, അല്ലെങ്കിൽ അവിടത്തേക്ക് വേണ്ടി കളിക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം വെച്ചിരുന്നു. പിന്നെ ഞാൻ എനിക്ക് ഇവിടത്തേക്ക് വേണ്ടി കളിക്കണമെന്ന് പറഞ്ഞ് ബഹളം വെച്ച് വന്നതാണ്. ഞാൻ ഒമ്പത് വർഷമായിട്ട് ഇവിടത്തേക്ക് വേണ്ടി കളിക്കുന്നതാണ്. സായി സെൻറ്ററിലായിരുന്നു. വീടിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഞാൻ പോയതാണ്.
തുഴച്ചിൽ മത്സരങ്ങളിൽ നിരവധി മെഡലുകൾ വാരിക്കൂട്ടിയ നൂറ്റമ്പതോളം താരങ്ങളാണ് സർക്കാരിന്റെ കനിവിനായി കാത്തിരിക്കുന്നത്. ക്യാമറാമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം രഘുനാഥ് നാരായണൻ, റിപ്പോർട്ടർ, ആലപ്പുഴ.